ഗ്രോ ബാഗിൽ ഇഞ്ചി നടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ഗ്രോ ബാഗോ സിമന്റ് ചാക്കോ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഗ്രോ ബാഗ് നടുകയാണെങ്കിൽ നമുക്ക് ഈ കണ്ടം വെട്ടി നടുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇഞ്ചി നമുക്ക് പറിക്കാൻ പറ്റും. അധികം ഉൽപ്പാദിപ്പിക്കാം. ഒരു ഗ്രോ ബാഗിൽ തന്നെ 2 കിലോ ഇഞ്ചി വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഗ്രോ ബാഗ് നട്ട ഇഞ്ചിയുടെ വിളവെടുപ്പാണ്. ഇത് കാണുമ്പോൾ അറിയാം, മറ്റ് കണ്ടം വെട്ടി നടുന്നതിനേക്കാളും അധികമായിട്ട് ഇഞ്ചി ഗ്രോ ബാഗിൽ നമുക്ക് കിട്ടും. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കഴിഞ്ഞ തവണ ഞാൻ ഒരു ചാക്കിൽ ഇഞ്ചി നട്ടു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല വിളവ് കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ 10 ഗ്രോ ബാഗ് നട്ട ഇഞ്ചിയാണ് നിങ്ങളീ കാണുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഒരുപാട് വിളവ് കിട്ടുന്ന ഇനം തന്നെയാണ്, സാധാ ഇഞ്ചി തന്നെയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് മേടിക്കുന്ന ഇഞ്ചി തന്നെയാണ് ഞാൻ നടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഇഞ്ചി ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇപ്പോൾ അടുത്ത കൊല്ലമെങ്കിലും ഒരു 50 ചാക്ക് ഇഞ്ചിയെങ്കിലും നമ്മുടെ വീട്ടിൽ നടുകയാണെങ്കിൽ നമുക്ക് കടയിൽ കൊടുക്കാനുള്ള ഇഞ്ചി ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും. വീട്ടാവശ്യത്തിന് കഴിഞ്ഞിട്ട് കടയിൽ വിൽപ്പന നടത്തുകയും ചെയ്യാം. അതുകൊണ്ട് എല്ലാവരും സിമന്റ് ചാക്ക് എല്ലായിടത്തും കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഗ്രോ ബാഗ് ഇഞ്ചി നടാൻ വേണ്ടി കരിയില മുക്കാൽ ഭാഗത്തോളം ഫില്ല് ചെയ്തിട്ട് അതിന് മുകളിലായിട്ട് ചാണകപ്പൊടി ഒരു കുറച്ച് ഇട്ട്, പിന്നെ വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇഞ്ചി നടുകയാണെങ്കിൽ വേറെ വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇടയ്ക്കാണെങ്കിൽ സ്യൂഡോമോണസ് ഒന്ന് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ രോഗമൊന്നും വരാതെ, മഞ്ഞൾപ്പൊന്നും ഇല്ലാതെ നല്ല വിളവോട് കൂടി ഇഞ്ചി നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ കൊന്നയുടെ ഇല ചുവട്ടിടുകയാണെങ്കിൽ നല്ല പച്ചപ്പായിട്ട് വളരുകയും ചെയ്യും. ഇച്ചിരി വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചി നമുക്ക് ഒരു 10 ചാക്കിലൊക്കെ നടുവാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യം ഒക്കെ അത്യാവശ്യമൊക്കെ കിട്ടുകയും ചെയ്യും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചാക്കിലൊന്ന് ഇഞ്ചി നട്ട് നോക്കുക, അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും.